Stop the car! Kashi അലറി. മഹേന്ദ്രൻ വണ്ടി ചവിട്ടി നിർത്തി. കാശിയുടെ അലർച്ച കേട്ട് അടുത്തിരുന്ന ആദിയും മല്ലികയും വിരണ്ടു പോയിരുന്നു. എന്തുവാടാ കിടന്ന് വിളിച്ചു കൂവുന്നേ, നീ ഉറങ്ങുവായിരുന്നോ? ആദി ക്ഷുഭിതനായി. മല്ലിക അവനെ നോക്കി. എന്താ മോനെ, എന്തു പറ്റി? നിങ്ങൾ പൊക്കോ, ഞാൻ വരുന്നില്ല, കാശി പെട്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഡോറ് തുറന്നിറങ്ങി. അവന്റെ പ്രവൃത്തി കണ്ട് ആദിയും മല്ലികയും മഹേന്ദ്രനും ഒരുപോലെ അമ്പരന്നു. നിനക്കിതെന്തു പറ്റി? ആദിയും മല്ലികയും കൂടെ ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് തിരിച്ചു പോകണം. എന്നെ വിഡ്ഢിയാക്കാൻ ശ്രമിച്ചത് അതാരാണെങ്കിലും ഞാൻ ക്ഷമിക്കില്ല. കാശി പറയുന്നതൊന്നും അവർക്ക് മനസ്സിലായില്ല. അവൻ ഡിക്കി തുറന്ന് ബാഗുകളെടുത്ത് പുറത്തേക്ക് വെച്ചു. നീ എന്തായി ചെയ്യുന്നേ? ആരാ നിന്നെ വിഡ്ഢിയാക്കാൻ ശ്രമിച്ചേ? മല്ലിക ചോദിച്ചു. വേറെ ആര്, എൻ്റെ അമ്മ തന്നെ. എൻ്റെ പെണ്ണിനെ അപായപ്പെടുത്തിയത് അവരാണെങ്കിൽ ഇന്നുവരെ കാണാത്ത ഒരു കാശിയാകും ഇനിയങ്ങോട്ട് അനസൂയ പ്രജാപതി കാണുന്നത്. അവർക്കവൻ്റെ ക്ഷോഭത്തിന്റെ കാരണമോ അവൻ്റെ വാക്കുകളിലെ പൊരുളോ ഒന്നും തന്നെ മനസ്സിലായില്ല. അനസൂയ ആകെ അസ്വസ്ഥയായിരുന്നു. ആദി വിളിച്ച് സംസാരിച്ചിട്ട് ഇപ്പോൾ അങ്ങോട്ട് വെച്ചതേയുള്ളൂ. രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ അവൻ ഇവിടെ തിരിച്ചെത്തും. തന്നെ ചോദ്യം ചെയ്യും, വിസ്തരിക്കും. പാർവതിയെ അപായപ്പെടുത്തിയത് താനാണെന്ന് ആരാണ് അവനോട് ഓതിക്കൊടുത്തതെന്ന് അറിയില്ല. എന്തായാലും അവനെ അഭിമുഖീകരിച്ചേ പറ്റൂ. ഒളിച്ചോടാൻ കഴിയില്ല. ഓടിയാലും എവിടെ വരെ ഓടും? അങ്ങനെ ഓടിയാലും അണച്ചും കിതച്ചുമൊടുക്കം അവന്റെ മുന്നിൽ തന്നെ വന്നു നിൽക്കും. മാത്രമല്ല, അനസൂയ ഒരു ഭീരുവിനെ പോലെ പെരുമാറിയാൽ അത് അവനിലെ സംശയത്തിന്റെ കനലിനെ ആളിക്കത്തിക്കുകയേയുള്ളൂ. പുഞ്ചിരിയോടെ വേണം കാശിയെ നേരിടാൻ. താൻ നിരപരാധിയാണെന്ന് അവന് തോന്നണം. എന്നാലും എല്ലാം ഒന്ന് ശരിയായി വരാൻ തുടങ്ങുകയായിരുന്നു. അതിന്റെ കടക്കലാണ് ഇപ്പോൾ കോടാലി വീണത്. അനസൂയ മുഷ്ടി ചുരുട്ടി സിറ്റൗട്ടിലെ കരിങ്കൽ തൂണിലിടിച്ചു. കാശി വരുമെന്നറിയാവുന്നത് കൊണ്ട് ആ മൂന്ന് മണിക്കൂർ നേരം അവർ അവിടെ തന്നെ ഇരുന്നു. ഇടക്ക് വന്ന് കാര്യം തിരക്കിയ ദമയന്തിയോട് കാശി തിരികെ വരുന്ന കാര്യം അവർ പറഞ്ഞു. ആ സമയം കലശലായ ദേഷ്യത്തിലായിരുന്നു അവർ. അതുകൊണ്ട് കൂടുതൽ എന്തെങ്കിലും ചോദിക്കാൻ ദമയന്തി മുതിർന്നില്ല. ഒരു ടാക്സി വന്ന് മുറ്റത്ത് നിന്നതും കൃഷ്ണേട്ടനെ വിളിച്ച് അതിൽ നിന്ന് ലഗേജെല്ലാം എടുക്കാൻ അനസൂയ പറഞ്ഞു. ഡ്രൈവർക്ക് കാശും കൊടുത്ത് അനസൂയയെ ഒന്ന് നോക്കിയിട്ട് കാശി അകത്തേക്ക് കയറിപ്പോയി. കൃഷ്ണൻ തന്നെ അതെല്ലാം എടുത്ത് അവന്റെ മുറിയിൽ കൊണ്ടുവച്ചു. ആ സമയം കാശി കിടക്കയിൽ ഇരിക്കുകയായിരുന്നു. കൈകൾ കാലുകളിൽ ഊന്നിവെച്ച് അല്പം മുന്നോട്ട് ആഞ്ഞുകൊണ്ട് ചിന്താമഗ്നനായി ഇരിക്കുന്ന അവനെ ഒന്ന് നോക്കിയിട്ട് കൃഷ്ണൻ ഇറങ്ങിപ്പോയി. പിന്നാലെ അനസൂയ കയറി വന്നു. അവരവന്റെ അടുത്ത് വന്നിരുന്നു. കാശി, അവർ വിളിച്ചു. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കിയില്ല. പകരം ചോദിച്ചു, അമ്മയാണോ പാർവിനെ ഇല്ലാതാക്കിയത്? ശബ്ദം വളരെ താഴ്ത്തിയാണ് ചോദിച്ചതെങ്കിലും അതിൽ തീജ്വാലകൾ ഇളകുന്നത് അനസൂയ അറിഞ്ഞു. നിന്നോടാരാ ഈ കല്ലുവെച്ച നുണ പറഞ്ഞു തന്നേ? ആരാണെങ്കിലും ശരി, ഞാൻ പാർവതിയെ കൊന്നുവെന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാ ആരോപിക്കുന്നേ? എന്നെ പേടിച്ചാണല്ലോ നീ അവളെ കാഞ്ഞിരപ്പള്ളിയിലാക്കിയത്. ഞാൻ അവിടെ ചെന്ന് അവളെ കൊന്നെന്നൊക്കെ പറഞ്ഞ നോ, നിന്റെ അമ്മ അത്രക്ക് ദുഷ്ടയൊന്നുമല്ല. അവർ പലതും മറക്കാനുള്ള വ്യഗ്രതയിൽ പറഞ്ഞു. ഉം.
ഞാൻ വിശ്വസിച്ചു. അമ്മ എന്നോട് നുണ പറയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. വല്ലവരും പറയുന്നത് കേട്ട് ഞാൻ അമ്മയെ തെറ്റിദ്ധരിച്ചു. അല്പനേരം എനിക്ക് ലോൺലി ആയിട്ടിരിക്കണം. അമ്മ പൊക്കോളൂ. അവൻ ശാന്തനായി പറഞ്ഞു. അത് കുറച്ചൊന്നുമല്ല അനസൂയയെ അമ്പരപ്പിച്ചത്. വലിയൊരു പൊട്ടിത്തെറിയാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷേ അനസൂയ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ പുറത്ത് കാറ് സ്റ്റാർട്ടാകുന്ന ശബ്ദം കേട്ടു. അനസൂയ പോയെന്ന് ഉറപ്പായപ്പോൾ കാശി റൂം വിട്ടിറങ്ങി. കിച്ചണിൽ ദമയന്തി തിരക്കിട്ട ജോലിയിലാണ്. തിലാപ്പിയ വരഞ്ഞത് മസാല പുരട്ടി വാഴയിലയിൽ പൊതിഞ്ഞു വറുക്കാൻ വെച്ചു. ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനുള്ള സവാള അരിഞ്ഞു തുടങ്ങുമ്പോഴാണ് കാശിയുടെ പാദസ്വനം കേട്ടത്. അവനെ കണ്ടതും ദമയന്തി ചിരിച്ചു. ആന്റി ജോലി തിരക്കിലാണോ? കാശി ചോദിച്ചു. മോൻ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കുകയായിരുന്നു. വൈകിട്ടത്തേക്ക് കഴിക്കാൻ വല്ലതും വേണ്ടേ? അവർ അരിയുന്നതിനിടയിൽ പറഞ്ഞു. യാത്ര പകുതിക്ക് വെച്ച് നിർത്തി ഞാൻ മടങ്ങി വന്നത് ഇവിടെ ഇരുന്ന് മൃഷ്ടാന്നം ഉണ്ണാനല്ല, ചിലതൊക്കെ അറിയാനാണ്. അവൻ പറയുന്നത് കേട്ട് അവരൊന്നും മനസ്സിലാവാതെ നിന്നു. മോന് മോൻ എന്താ അറിയണ്ടേ? സവാള അരിയുന്നത് നിർത്തിയിട്ട് അവർ ചോദിച്ചു. പാറു പാറു മരിച്ച ദിവസം അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? ആ ചോദ്യം കേട്ട് ദമയന്തി പകച്ചുപോയി. അവർ നിന്ന് വിയർക്കുന്നത് കണ്ടപ്പോൾ അവൻ പറഞ്ഞു, സത്യം പറയുന്നത് കൊണ്ട് ആർക്കും ഒരു കുഴപ്പവും വരില്ല. ആന്റിയുടെ മാഡത്തിന് ഒട്ടും വരില്ല. കേസ് കൊടുക്കാനോ അവരെ കോടതിയിൽ കയറ്റാനോ ഒന്നും എനിക്ക് ഉദ്ദേശമില്ല. ബട്ട് സത്യം എനിക്കറിയണം. ഒന്നും അറിയില്ലെന്ന് പറഞ്ഞ് ആന്റി കൈയൊഴിയാൻ നോക്കണ്ട. അന്നേ ദിവസം അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? ഇല്ലായിരുന്നെങ്കിൽ എപ്പോഴാണ് തിരിച്ചു വന്നത്? അതിന് മാത്രം ആന്റി ഉത്തരം പറഞ്ഞാൽ മതി. പാർവതി മരിച്ച ദിവസം മാഡം ഇവിടെ ഉണ്ടായിരുന്നില്ല. പിറ്റേന്നാണ് മടങ്ങി വന്നത്. എന്നോട് പറഞ്ഞത് എറണാകുളം വരെ പോയി ഓഡിറ്ററെ ഒന്ന് കാണണമായിരുന്നു എന്നാണ്. അല്ല, മോനോടിപ്പോ ഇതൊക്കെ ആരാ പറഞ്ഞേ? അശ്വിൻ. അന്നവർ ഇവിടെ വന്നപ്പോൾ ആന്റി തന്നെയല്ലേ അവരോട് പറഞ്ഞത് പാറു മരിച്ച ദിവസം അമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ലെന്ന്? അവൻ എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചിരുന്നു. ആ മെസ്സേജാണ് എന്നെ ഇവിടെ തിരിച്ചു കൊണ്ടുവന്നത്. ഞാൻ ചോദിച്ചതൊന്നും അമ്മയോട് പറയരുത്. ഇനി എനിക്ക് കാണേണ്ടത് ഞങ്ങളുടെ ഓഡിറ്റർ ശിവദാസൻ സാറിനെയാണ്. അന്നേ ദിവസം അവർ തമ്മിൽ മീറ്റ് ചെയ്തോ എന്നറിയണം. ഇല്ലെന്നാണ് ഉത്തരമെങ്കിൽ. പറഞ്ഞു മുഴുമിക്കാതെ കാശി കിച്ചണിൽ നിന്നും പോയി. ദമയന്തി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നിന്നു. ശിവദാസനെ വിളിച്ചപ്പോൾ അന്നേ ദിവസം കാണുക പോയിട്ട് അനസൂയ അയാളെ വിളിക്കുക പോലും ചെയ്തിട്ടില്ലെന്ന് കാശിക്ക് മനസ്സിലായി. ആ സമയം അവൻ്റെ കണ്ണുകൾ കുറുകി. തെളിവുകളെല്ലാം അമ്മയ്ക്കെതിരാവുകയാണ്. പക്ഷേ ഒന്നും ഉറപ്പിക്കാറായിട്ടില്ല. കാശി ബാൽക്കണിയിലേക്ക് നടന്നു. അവിടെ ഇരുന്നു കൊണ്ട് പാർവതിയുടെ ചിത്രങ്ങൾ നോക്കി. നീ എന്നെ ഇവിടുന്ന് വിടത്തില്ല അല്ലേ? ഏതായാലും ഞാനൊരു അന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണ്. നിന്നെ ഇല്ലാതാക്കിയതിൽ എൻ്റെ അമ്മയ്ക്ക് എന്തേലും പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ ആയുഷ്കാലം കരയാനുള്ള വകുപ്പ് ഞാൻ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. ഞാൻ ഇത്രയും നാൾ കരഞ്ഞതിനേക്കാൾ കൂടുതൽ അനസൂയ പ്രജാപതി കരയും. അല്ലെങ്കിൽ കാശി ദേവനാരായണ പ്രജാപതിയുടെ മകനായിരിക്കില്ല, അവൻ മന്ത്രിച്ചു.
ആ നേരത്താണ് അശ്വിൻ്റെ കോള് വരുന്നത്. നീ പോയില്ല അല്ലേ? അവൻ ചോദിച്ചു. ഇല്ല. നീ പറഞ്ഞതൊക്കെ കേട്ടിട്ട് എനിക്ക് പോകാൻ പറ്റുമോ? സത്യം എനിക്കറിയണം അച്ചു. അവളെ കൊന്നതാണെങ്കിൽ അത് ചെയ്തവർക്ക് മാപ്പില്ല. എൻ്റെ കോടതിയിൽ ഞാൻ അവർക്ക് ശിക്ഷ വിധിക്കും. അത് പറയുമ്പോൾ കാശിയുടെ സ്വരത്തിൽ തീയാളി. ഞങ്ങളുണ്ട് നിന്റെ കൂടെ. നീ പറയും പോലെ ചിലപ്പോൾ അവളുടെ ആത്മാവും ഉണ്ടാവും നമുക്കൊപ്പം. അല്ലായിരുന്നെങ്കിൽ എൻ്റെ മനസ്സിൽ തോന്നിയ സംശയം അവസാന നിമിഷം നിന്നോട് പറയാൻ എനിക്ക് കഴിയുമായിരുന്നോ? സ്വാതി വേണ്ടെന്ന് പറഞ്ഞതാണ്. എന്നിട്ടും മനസ്സനുവദിച്ചില്ല. അതുകൊണ്ടാ ഞാൻ. അത് അന്നേ നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നെല്ലും കല്ലും തിരിഞ്ഞേനെ. ഏതായാലും അമ്മ ഓഡിറ്ററെ കാണാൻ അന്ന് പോയിട്ടില്ല. അന്നേ ദിവസം എറണാകുളത്തെത്തിയിട്ടില്ലെന്ന് അയാൾ തന്നെ പറഞ്ഞു. എങ്കിൽ പിന്നെ അന്ന് അനസൂയ പ്രജാപതി എവിടെ പോയെന്ന് എനിക്കറിയണം. അതിന് ഒരിക്കൽ കൂടി കാഞ്ഞിരപ്പള്ളിക്ക് പോകണം. അവിടുന്ന് എന്തേലും വീണ് കിട്ടാതിരിക്കില്ല. ഞങ്ങൾ നാളെ കന്യാകുമാരിക്ക് പോകുന്നുണ്ട്. നീ കൂടെ പോര്. ആ വഴി കാഞ്ഞിരപ്പള്ളിയിൽ കയറാം. വേണ്ട, നിങ്ങൾ ഹണിമൂൺ ട്രിപ്പ് പോകുമ്പോൾ കൂടെ എന്തിനാ ഒരു കട്ടുറുമ്പ്? നിങ്ങൾ പോയിട്ട് വാ. കാഞ്ഞിരപ്പള്ളിക്ക് ഞാൻ ഒറ്റക്ക് പൊക്കോളാം, കാശി പറഞ്ഞു. വീടിൻ്റെ മുന്നിലുള്ള അയയിൽ അലക്കിയ വസ്ത്രങ്ങൾ ഉണക്കാനിടുകയായിരുന്നു അന്നമ്മ. ആ സമയത്താണ് കാശിയുടെ കാറ് ഗേറ്റ് കടന്നു വന്നത്. ഡോർ തുറന്നിറങ്ങിയ അവനെ കണ്ടപ്പോൾ അവർ ചെറുതായൊന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. മോനെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? അന്നമ്മ ചോദിച്ചു. ഞാൻ അങ്കിളിനെ ഒന്ന് കാണാൻ. അച്ചായൻ ഇവിടെ ഇല്ല, രാവിലെ തന്നെ എവിടെയോ പോയതാ. മോൻ കേറിയിരിക്ക്, ഞാൻ ചായ എടുക്കാം. വേണ്ട അമ്മച്ചി, എനിക്ക് വേഗം പോണം. ഞാൻ വന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തിരക്കിയറിയാൻ വേണ്ടിയാ. എന്താ മോനെ? അന്ന് പാറൂന് അപകടം സംഭവിച്ച ദിവസം അമ്മച്ചി നേരത്തെ പോയോ? അവൻ കാറിന്റെ ബോണറ്റിൽ വലങ്കൈ ഊന്നിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പോകാൻ തീരുമാനിച്ചിരുന്നതല്ല. വീട്ടിൽ ചെന്നിട്ട് കുറച്ച് ജോലി ഉണ്ടായിരുന്നു. എങ്കിലും അച്ചായൻ വന്നിട്ടേ പോകുന്നുള്ളൂ എന്ന് കരുതിയതാ. അപ്പൊ പാറു തന്നെയാ എന്നെ നിർബന്ധിച്ച് പറഞ്ഞയച്ചത്. അത് പക്ഷെ വലിയ ദുരന്തമാകുമെന്ന് കരുതിയില്ല. അവരുടെ സ്വരത്തിൽ വിഷമം നേലിച്ചു. അമ്മച്ചി എപ്പോഴാ വിവരമറിഞ്ഞത്? രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയായി കാണും. അച്ചായൻ തന്നെയാ എന്നെ വിളിച്ച് കാര്യം പറഞ്ഞത്. അപ്പൊ അമ്മച്ചി പോകുമ്പോൾ പാറു തനിച്ചായിരുന്നു അല്ലേ? അതെ, നേരം വൈകിയിരുന്നു. അതുകൊണ്ട് അച്ചായൻ പെട്ടെന്ന് വരും എന്ന് കരുതിയാ ഞാൻ പോയത്. പാറു വിളക്ക് കൊളുത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പാറു മരിച്ച ദിവസം അന്നിവിടെ ആരെങ്കിലും വന്നതായി അമ്മച്ചിക്കറിയാമോ? ഞാൻ പോകുന്നത് വരെ ആരും വന്നില്ല. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവർ പറഞ്ഞു. ആ, അന്നിവിടെ കാറിലൊരു സ്ത്രീ വന്നിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. സ്ത്രീയോ? കാശിയുടെ ഉള്ളിൽ ഒരു വെള്ളിടി വെട്ടി. അതെ, ഇവിടുന്നിറങ്ങി കുറച്ച് നടന്നാൽ ഒരു വളവുണ്ട്. അവിടെ ചെന്നപ്പോഴാ ആ കാറ് വളവ് തിരിഞ്ഞു വരുന്നത് കണ്ടത്. വിലപിടിപ്പുള്ള കാറാണെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും. അത് ഓടിച്ചിരുന്നത് ഒരു പെണ്ണാണ്. ഞാൻ റോഡിന്റെ ഇടതുവശത്ത് കൂടിയാണ് നടന്നത്. അതുകൊണ്ടാണ് ആളെ വ്യക്തമായി കണ്ടത്. ആ കാറ് ഈ വീട്ടിലേക്കാണ് വന്നതെന്ന് ഉറപ്പുണ്ടോ? ഇവിടേക്കല്ലെങ്കിൽ ജോണിന്റെ വീട്ടിലേക്കാവും. വളവ് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഈ രണ്ട് വീടുകളേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് റബ്ബറാണ്, അതിനപ്പുറം തോടും. അവിടെ വരെ റോഡുള്ളൂ. അന്ന് വന്ന സ്ത്രീ അമ്മയാണോ? എങ്കിൽ എങ്ങനെ ഇവിടേക്കുള്ള വഴിയറിഞ്ഞു? കണ്ടുപിടിക്കാൻ സ്വല്പം ബുദ്ധിമുട്ടുള്ള പ്രദേശമാണ്. കാഞ്ഞിരപ്പള്ളിയിലെ ഒരു ഉൾനാടൻ ഏരിയയാണിത്. കാറിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ?
അത് ഞാൻ ഓർക്കുന്നില്ല മോനെ. ഇല്ലെന്നാണ് തോന്നുന്നത്. അവരുടെ മുഖം ഇനി കണ്ടാൽ അമ്മച്ചിക്ക് തിരിച്ചറിയാൻ പറ്റുമോ? കണ്ടാൽ അറിയാം. അവരെ കാണാൻ നല്ല ചേലായിരുന്നു. ഈ കൊട്ടാരത്തിലെയൊക്കെ പെണ്ണുങ്ങളെ പോലെ. കാശി വിറക്കുന്ന കൈയോടെ ഫോണെടുത്തു. അതിൽ നിന്ന് അനസൂയയുടെ ഒരു ഫോട്ടോ എടുത്ത് അവരെ കാണിച്ചു. ഈ കാണുന്ന സ്ത്രീയാണോ അന്ന് കാറിൽ വന്നത്? അന്നമ്മ ഫോൺ വാങ്ങി അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. അടുത്ത നിമിഷം അവരുടെ മുഖം പ്രകാശിച്ചു. ആ, ഇത് തന്നെ. ഇവര് തന്നെയാ അന്ന് വന്നത്. അത് പറഞ്ഞു തീർന്നതും അന്നമ്മ അവനെ സന്ദേഹത്തോടെ നോക്കി. അല്ല, മോനെന്തിനാ ഇപ്പൊ ഇതൊക്കെ തിരക്കുന്നേ? ആ സ്ത്രീ ശരിക്കും ആരാ? ഇവരെ കുഞ്ഞിന് എങ്ങനെ അറിയാം? കാശി മറുപടി പറയാനാകാതെ മരവിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ സംശയിച്ചത് സത്യമായിരിക്കുന്നു. അവർ തന്നെയാണ് എൻ്റെ പാറുവിനെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. അവൻ്റെ കണ്ണുകൾ ചുവന്നു, ചുണ്ടുകൾ വിറച്ചു. ഹൃദയം പൊട്ടിപ്പോകുന്നത് പോലെ കാശിക്ക് തോന്നി. അവൻ ദുർബലമായ കാലടികളോടെ തിരിച്ച് കാറിനകത്തേക്ക് കയറി. അന്നമ്മ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ തിരിച്ചെന്തെങ്കിലും പറയാൻ അവന് ശേഷിയുണ്ടായിരുന്നില്ല. അവൻ കൺമുന്നിൽ കാണുകയായിരുന്നു ജീവന് വേണ്ടി യാചിക്കുന്ന പാറുവിനെ, ഭയം കൊണ്ട് നിറയുന്ന അവളുടെ നീർമിഴികളെ. എന്നിട്ടും വെറുതെ വിടാൻ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ അമ്മേ. മടക്കയാത്രയിൽ പലതവണ സ്പീഡോമീറ്ററിൽ വേഗത നൂറ് കടന്നു. ഇനി അനസൂയ പ്രജാപതിക്ക് ശിക്ഷയുടെ കാലമാണ്. റെയിൽവേ ട്രാക്കിൽ കൊന്നു തള്ളിയ സഹോദരന്റെ ജീവന് നിങ്ങൾക്കാരോടും ഉത്തരം പറയേണ്ടി വന്നില്ല. പക്ഷേ എൻ്റെ പാറുവിൻ്റെ ജീവന് നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. അതെങ്ങനെ വേണമെന്ന് ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ നിയമം കൊണ്ടല്ല ഞാൻ നിങ്ങളെ ശിക്ഷിക്കാൻ പോകുന്നത്. അത് തീരെ കുറഞ്ഞു പോവും. കാശി ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഫോണെടുത്ത് അനസൂയയെ വിളിച്ചു. അമ്മ എവിടെയാ? ഞാൻ ചെർപ്പളശ്ശേരിയിൽ മുകുന്ദനെ ഒന്ന് കാണാൻ വന്നതാ, അവർ പറഞ്ഞു. എവിടെയായാലും അരമണിക്കൂറിനുള്ളിൽ വീട്ടിലെത്തണം. എനിക്ക് അർജന്റായിട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, ചിലത് ചെയ്യാനും. ക്യുക്ക്. അത്രയും പറഞ്ഞ് കാശി കോൾ കട്ട് ചെയ്തു. എന്നിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. അനസൂയക്ക് അവൻ്റെ ശബ്ദത്തിലെ തീക്ഷ്ണത മനസ്സിലായി. അത് അവരെ ആശങ്കയിലാഴ്ത്തി. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും അവൻ അറിഞ്ഞോ? യു കെയിലേക്ക് പോകുന്നില്ലെന്ന് പോലും തീരുമാനിച്ചത് അങ്ങനെ ചിലത് കേട്ടത് കൊണ്ടാണല്ലോ. സംശയത്തിന്റെ മുന തനിക്ക് നേരെ നീണ്ടു വരുന്നുണ്ടോ? മുകുന്ദനോട് യാത്ര പോലും പറയാതെ അവർ തിടുക്കത്തിൽ അവിടെ നിന്നിറങ്ങി.